ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദൂസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ പതിമൂന്ന് sasiattante ബർത്ത്ഡേ കേട്ടോ. മക്കളൊന്നും അടുത്തില്ലാത്തതുകൊണ്ട് കേക്ക് കട്ടിങ് അങ്ങനത്തെ ആഘോഷങ്ങളൊന്നും വേണ്ടാന്ന് വിചാരിച്ച് ജസ്റ്റ് ഒരു സിനിമ കാണുക, നല്ല ഭക്ഷണം കഴിക്കുക, ഇത്രമാത്രം ചിന്തിച്ച് ഞങ്ങൾ sasiattante ഫേവറേറ്റ് സ്പേസായ ഗോകുലം മാളിലെത്തിട്ടോ. അപ്പോഴാണ് അവിടെ ഷാപ്പുണ്ട് എന്നുള്ള കാര്യം ഓർത്തത് കേട്ടോ. അപ്പോൾ ഏതായാലും ഷാപ്പ് കയറി ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. എസ്കലേറ്ററിൽ കയറി ഇങ്ങനെ കാഴ്ച കണ്ടൊന്നും പോകാറേ ഇല്ലായിരുന്നു, ലിഫ്റ്റിലായിരുന്നു അധികവും പോവുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാഴ്ച കയറിയൊക്കെ പോകുന്ന ഞാൻ ആദ്യമായിട്ടാണ് sasiattante കൂടെ. അങ്ങനെ ഞങ്ങൾ ഷാപ്പിലെത്തിയിട്ടോ. ഒരു നല്ലൊരു ആംബിയൻസാണ്, നല്ല രസമുണ്ടായിരുന്നു അവിടുത്തെ അറേഞ്ച്മെൻറ്റ്സൊക്കെ.
സ്പെഷ്യൽ മാങ്ങ കല്ലിലടിച്ച കോഴിക്കാന്താരി,
വെണ്ടക്കാരൻ കൊച്ച് ചീര, മുള. ബീച്ചിലുള്ള ഷാപ്പിൽ പോയിട്ടുണ്ട്, ഒറ്റ വട്ടേ പോയിട്ടുള്ളൂ, പിന്നെ അവിടെ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ തവണ ഒന്ന് ഷാപ്പ് ഇവിടെയും കൂടി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ കയറി. ഒരു ഇരുണ്ട ഫീൽ.
വെജ് എന്തല്ലേ? വെജ് വെജ്
വിഭവ വിവരണ പട്ടിക.
വെജ് കറി എന്താണ്? ഓ,
എനിക്ക് കണ്ണ് കാണൂല ഈ ലൈറ്റിൽ.
നല്ല പൊറോട്ട, വീറ്റ് പൊറോട്ട. ഏ പിന്നെ വെജ് എന്തല്ലേ? വെജ് വെജ് നോൺ വെജ്
ചായക്ക് വേണോ ഫുഡിൻ്റെ കൂടെ വേണോ?
എടുത്തോ ഫുഡിൻ്റെ കൂടെ. ഞാൻ എന്നിട്ട് പറയാലോ.
ഐറ്റംസ്, ഊർജദായിനികൾ, മെനു കാർഡ് രസം. നമ്മൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിച്ച ബുക്ക് പോലെ ഉണ്ട് കേട്ടോ. അതിൻ്റെ പുറത്തുള്ള ചട്ടം നോക്ക്. പിന്നെ ഇവിടെ നമ്മളെ പഴയ കാലത്തുള്ള ജയനും സോമനും ഒക്കെ ഉള്ള സമയത്ത്, നസീറൊക്കെ ഉള്ള സമയത്തുള്ള സിനിമകളുടെ പോസ്റ്റർ ഉണ്ട് കേട്ടോ വരച്ചിട്ട്.
ബർത്ത്ഡേ ബോയ്.
ലവ് you നൂറ്ററുപത്തഞ്ച്. എല്ലും കപ്പയുണ്ട് ഇരുന്നൂറ്റമ്പത്.
എവിടെയോ? ഏ നിങ്ങളെന്താ കഴിച്ചത്?
എല്ലും കപ്പയും ഇരുന്നൂറ്റമ്പത് രൂപ. താറാവ്. ചായ വന്നു. ആ ചൂടുണ്ട്.
പൊറോട്ടൻ്റെ കൂടെ മതി.
കാട്ടുകുതിര ഇതന്നെ വ്യത്യസ്തം.
ഏ
പഴയ പേപ്പർ. The sharp times. Cinema തുടങ്ങാൻ ഇനി അധികം സമയമില്ല എന്ന് വെച്ചിട്ട് ഇങ്ങനെ തിരക്ക് കൂട്ടുന്നുണ്ടായിരുന്നു കേട്ടോ.
ഒരു മണിക്കൂറേ ഉള്ളൂ.
ചെയറൊക്കെ ഒരു വ്യത്യസ്തം കേട്ടോ, ഈ പ്ലാസ്റ്റിക് കൊട്ടേനെ കൊണ്ട് മെടഞ്ഞ പോലത്തെ. പിന്നെ ടിഷ്യൂ സ്റ്റാൻഡ് ഇഷ്ടമായി കേട്ടോ, നല്ല എന്താ ഒരു കുപ്പി വളച്ച പോലത്തെ ഗ്ലാസിൻ്റെ കുപ്പി കേട്ടോ. അങ്ങനെ ഫുഡ് വന്ന് വീറ്റ് പൊറാട്ടയും ഞങ്ങൾ ഓർഡർ ചെയ്തത് പനീറിൻ്റെ പനീർ മസാലയായിരുന്നു കേട്ടോ. ചേട്ടൻ നോൺ വെജ് വേണ്ടാന്ന് പറഞ്ഞു.
വേണ്ട.
നല്ല ചൂടാ, നല്ല ചൂട്.
ആ ചൂടായിട്ടാണ്.
ഇതെന്തോ ഒരു ഉള്ളിൽ വെച്ചത്.
ഞാൻ സെർവ് ചെയ്തോ?
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
നിങ്ങൾക്ക് എല്ലും കപ്പയും കഴിച്ചൂടെ?
ഒരു പ്ലന്റി തിന്ന് കഴിക്കാതെ പിന്നെ ഇത് വേറെ കറി കൂടി പറയാലോ.
ഏ ആ സാധനം അതൊരു കൊണ്ടുപോയോ?
തികയില്ല.
അങ്ങനെ ഞങ്ങൾ അറ്റാക്ക് തുടങ്ങി. പക്ഷെ എനിക്ക് രണ്ട് പൊറോട്ടയൊന്നും പോകുന്നില്ലായിരുന്നു കേട്ടോ.
സ്റ്റൈലില്.
പിന്നെ അവിടുത്തെ സ്റ്റാഫ് വന്നു. പിന്നെ ഞങ്ങളോടെല്ലാം ഷൂട്ട് ചെയ്യാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ ചേട്ടൻ കഴിക്കും, ഞാൻ നേരത്തെ കഴിച്ചു, ഞാൻ അവിടേക്ക് ഷൂട്ട് ചെയ്തു കേട്ടോ. നല്ല കോപ്പറേഷനായിരുന്നു.
ഇവിടെ ഞങ്ങളുടെ ഗ്രാമഫോൺ എന്തായാലും എടുക്കണം.
ആ ആണോ?
ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഇന്നും പാട്ട് കേൾക്കുന്ന സാധനമാണ്.
ആഹാ, ആ എടുക്കാം എടുക്കാം, കിട്ടും.
എന്നെ എടുത്തിട്ടുണ്ടോ? ആ, എടുത്തോ, കുഴപ്പമൊന്നുമില്ല.
ആ ഇതിപ്പോ ഏതാ റൂട്ട്?
ഞാൻ
ഇടുക്കിയാണോ കോഴിക്കോടിലെ?
ആ, അല്ല, വയനാട് വയനാട്.
വയനാടാ?
നല്ല അതിഥി സൽക്കാരം കേട്ടോ. അതിഥി മര്യാദയൊക്കെ നല്ലതായിരുന്നു.
എന്നെ എടുത്തു.
എന്താ പേര്?
എൻ്റെ പേര് പ്രതീഷ് എന്നാണ്.
പ്രതീഷ്. എവിടെയാ നാട്?
കൂരാച്ചുണ്ട് എന്നുള്ള സ്ഥലത്താണ്.
ആ കോഴിക്കോടന്നെ.
ആ, കോഴിക്കോട് തന്നെ, കൂരാച്ചുണ്ട്.
അറിയാം അറിയാം. എത്രയായി ഇവിടെ? എത്ര വർഷമായി?
ഞാൻ ഒരു വർഷമായിട്ടുള്ളൂ ഇവിടെ.
ഒരു വർഷം. ഞങ്ങൾ ബീച്ചിൽ പോയതാ, അത്ര ടേസ്റ്റ് വന്നില്ല കറി.
ആ ഹാ, ഓക്കെ ഓക്കെ. ഇവിടെ എങ്ങനെ, ഇഷ്ടപ്പെട്ടോ?
ആ ഇഷ്ടപ്പെട്ടു, പ്രതീക്ഷിച്ചില്ലായിരുന്നു. നിങ്ങളെ ഗ്രാമഫോണാണല്ലേ ഏറ്റവും അടിപൊളി. എത്ര വർഷം പഴക്കം?
ഇരുന്നൂറ്.
ഇരുന്നൂറ്. അധിക വീടുകളിലെയും സ്വീകരണ മുറിയിൽ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ മ്യൂസിക് ഇഷ്ടപ്പെടുന്നവരെ ഈ ഗ്രാമഫോൺ. ഇതൊക്കെ ആൻറ്റിക് പീസസ് ആണ്. നല്ല ഒരുപാട് വിലയൊക്കെ ഉണ്ടാവും നമ്മൾ വാങ്ങിക്കാൻ ചെല്ലുമ്പോൾ കേട്ടോ. കണ്ടാലൊരു പഴയ പോലെയൊക്കെ ഉണ്ടെങ്കിലും ഇപ്പം ഇങ്ങനെയുള്ള സാധനങ്ങൾക്കാണ് ഡിമാൻഡ്.
ഇവിടെ മണിയടിച്ചാൽ പാട്ട് പാടാന്നുള്ളൊരു സമ്പ്രദായം ഉണ്ട് കേട്ടോ.
തേങ്ങ
നമുക്ക് പാടാം ആർക്ക് വേണമെങ്കിലും. പക്ഷെ ഞാൻ ആ സാഹസത്തിനൊന്നും മുതിർന്നില്ല. അവിടെ കണ്ടു കേട്ടോ. പിന്നെ ഒരു എല്ലിൽ ഇങ്ങനെ കയറ് ചുറ്റിയത് കണ്ടു. എല്ലാ ഈ കള്ള് ചെത്തുന്ന ആൾക്കാരെ പുറകിൽ ഞാൻ കണ്ട കാഴ്ച കേട്ടോ.
മണിയടിച്ച
ഞാൻ അങ്ങനെ കണ്ടിട്ടുണ്ട് ഒരു എല്ല്, പോത്തിൻ്റെ എല്ല്, അതൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
മണിയടിച്ചാൽ പാടുന്നു.
മണി മണി.
ആ I am not a singer.
പാല് கொஞ்சம் தெரியும்ல, கொஞ்சம் பாட்டு போடுவீங்களா?
ഏ
மணி அடிச்சா.
പാട്ടോ? ആ ഇതെന്താ യെല്ലോ?
നാം ക്യാ ഹേ?
मेरा नाम सागर है।
സാഗർ. കിധർ കാ ഹേ?
मैं कलकत्ता का हूँ।
കൽക്കത്ത. ഓ, കാളിമാക്ക.
ഇതാ പഴയൊരു റേഡിയോ കേട്ടോ, പണ്ട് കാലത്തെ റേഡിയോ ഒക്കെ ഇപ്പോൾ കാണാനില്ല. ചേട്ടാ ആസ്വദിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക കേട്ടോ.
यूट्यूब है मुझे।
ചേട്ടാ എത്ര നേരം എടുക്കുന്നോ അത്രയും എനിക്ക് സുഖം, അല്ലെങ്കിൽ വേഗം ഓടിപ്പോണ്ടി വരും ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റാതെ.
हाँ, वो खाता है।
ഇവർ ഡ്രസ്സിൻ്റെ മുകളിൽ ഇട്ടിരിക്കുന്ന ഏപ്രൺ പോലെയുള്ളത് ലുങ്കിയാണ് കേട്ടോ, നമ്മളെ കൈലി.
ഏ ഓ ഓഹോ, ആണോ?
അപ്പോൾ ഒക്കെ ഒരു വ്യത്യസ്തത.
ഡ്രസ്സിങ് ലുങ്കിയനെ.
പിന്നെ ഒരു പഴയ ക്ലോക്ക് കേട്ടോ, അതൊക്കെ ഞാൻ കാണിച്ചു. ഇതൊക്കെ അവർ എടുത്ത് കാണിക്കാൻ പറഞ്ഞു കേട്ടോ, അവരെ പ്രത്യേകതകൾ. വളരെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ അവർ ആൻറ്റിക്കായിട്ട് ചെയ്യാൻ ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഫർണിഷിങ്ങും ഒക്കെ നമ്മൾ വിചാരിക്കും ഇതെന്താ പഴയ മരത്തിന് പോളിഷ് ചെയ്തതാണോ. നല്ല രസമുണ്ട് കേട്ടോ അങ്ങനെ ഒരു ആംബിയൻസിൽ ഭക്ഷണം കഴിക്കാൻ. നമ്മൾ വന്നപ്പോൾ അവിടെ അധികം ഇതൊന്നും ഇല്ലായിരുന്നു. പിന്നെ പിന്നെ ഫാമിലീസ് വരാൻ തുടങ്ങി കേട്ടോ, റഷാവാൻ തുടങ്ങി. ഈ മാളുകളിലൊക്കെ വൈബ് തുടങ്ങുക ഈവനിങ് ആട്ടോ. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയായിരിക്കും കാണാൻ. പകൽ വന്നു കഴിഞ്ഞാൽ ഒരു രസവും ഉണ്ടാവില്ല, ഒന്നും ഷോപ്പുകളൊന്നും ഓപ്പൺ ആക്കിയിട്ടും ഉണ്ടാവില്ല. ഇത് നോക്കും, പഴയ നമ്മളെ പെട്ടിപ്പീടിക കാണുന്ന സിഗരറ്റ് മുട്ടായി, പിന്നെ എന്താ ഇഞ്ചി മുട്ടായി, പുളിമുട്ടായി, ഇതൊക്കെ ഉണ്ട് കേട്ടോ കവറുകളിലാക്കിയിട്ട്. ഒക്കെ ജസ്റ്റ് ഫീലിങ്. ചില്ല് ഭരണികളുള്ള മുട്ടായികൾ കേട്ടോ. അന്നൊക്കെ എന്താ അഞ്ച് പൈസ പത്ത് പൈസയൊക്കെ ഉണ്ടായിരുന്ന കാലം കേട്ടോ. ഞാനൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് ഇരുപത് പൈസ. അപ്പം അതൊന്നും കാണാനില്ലല്ലോ, അമ്പത് വരെ ഉണ്ടായിരുന്നു.
സാധനങ്ങൾ കിട്ടാനായിട്ട് പണ്ട് മുട്ടായി വാങ്ങിക്കുമായിരുന്നു.
അപ്പോൾ അവിടെ ഒരു മോനും ഒരു കുഞ്ഞുവാവയും വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവരെ ഞാൻ അനുവാദത്തോടു കൂടി ഷൂട്ട് ചെയ്തു കേട്ടോ. നല്ലൊരു കുട്ടി ഇങ്ങനെ ഇരുന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പുറത്ത് നമ്മളെ ജീരകമുട്ടായി കണ്ടു കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ അത് കഴിക്കാൻ. സാധാരണ ഞാൻ എവിടെ ഇങ്ങനെ കാണാറില്ല, വൈറ്റ് ഇതിലൊക്കെ കാണാറുണ്ട്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ചേട്ടാ അവിടെ കൗണ്ടറിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഫുഡിനെ പറ്റിയുള്ള കോംപ്ലിമെൻറ്റ് പറഞ്ഞതായിരിക്കും. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ചേട്ടൻ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. Thank you for watching.